ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹുവിന്റെ അദൃശ്യജ്ഞാനവും പ്രവചനങ്ങളും. ഉമ്മു അബീദ നാട്ടിൽ നീണ്ടു നിൽക്കുന്ന ശക്തമായ ഒരു വരൾച്ച ബാധിച്ചതായി ഷെയ്ഖ് അഹ്മദുൽ കബീർ രിഫാഈ റളിയല്ലാഹു അൻഹു ഒരിക്കൽ സ്വപ്നം കണ്ടു. വെള്ളം പോലും കിട്ടാതെ മൃഗങ്ങളും മനുഷ്യരും വഴിയോരങ്ങളിൽ മരിച്ചു കിടക്കുന്നതും വിശപ്പകറ്റാൻ ശവം തിന്നുന്നതുമായാണ് സ്വപ്നം. ഷെയ്ഖിന്റെ സ്നേഹിതനും അക്കാലത്തെ വലിയ പണ്ഡിതനുമായ അൽ ഫഖീഹ് അലി ബിൻ നസ്റിനോട് സ്വപ്ന വിവരം ഷെയ്ഖ് അവർകൾ ധരിപ്പിച്ചു. വരൾച്ച മറികടക്കുന്നതിന് ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കേണ്ട ആവശ്യകതയെപ്പറ്റി വിശദീകരിച്ചു കൊടുത്തു. ഫഖീഹ് ആ അഭിപ്രായത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. നമ്മുടെ അയൽവാസികളും നാട്ടുകാരും മറ്റും പട്ടിണി കിടക്കുമ്പോൾ നാം എങ്ങനെയാണ് ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നത്? മറുപടി ഷെയ്ഖ് അവറുകൾക്ക് ഇഷ്ടപ്പെട്ടു. ഷെയ്ഖ് നസ്റിന്റെ വിശാല മനസ്കതയെ അഭിനന്ദിച്ചു. നിങ്ങൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, പ്രതിഫലം നൽകട്ടെ, ഷെയ്ഖ് അവറുകൾ ദുആ ചെയ്തു. നിങ്ങളുടെ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്ഥലം എവിടെയാണ്? ആ സ്റ്റോർ റൂം അദ്ദേഹം കാണിച്ചു കൊടുത്തു. മഹാനവറുകൾ അതിൽ കൈവച്ച് മന്ത്രിച്ചു. താങ്കളുടെ ഭാര്യയല്ലാതെ വേറെ ആരും ഈ റൂമിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് നിർദ്ദേശം നൽകി. അവർ അതിൽ നിന്നും ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കട്ടെ. ഫഖീഹ് അങ്ങനെ ചെയ്യാമെന്ന് സമ്മതിച്ചു. റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ തിരിച്ചുപോയി. പെട്ടെന്ന് നാട്ടിൽ വരൾച്ച പിടിപെട്ടു. ഭക്ഷ്യസാധനങ്ങൾക്ക് ക്ഷാമം രൂക്ഷമായി. ഫഖീഹ് അലിയും കുടുംബവും ഓരോ ദിവസവും ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിച്ചു. പിറ്റേ ദിവസം അത് പൂർവാവസ്ഥയിൽ തന്നെ നിലനിൽക്കുന്നതായി അവർക്ക് കാണാൻ പറ്റി. അത് റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ ദുആയുടെ ഫലമായിരുന്നു. ഖിലാദത്തുൽ ജവാഹിർ പേജ് പതിനേഴ്. ഷെയ്ഖ് റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ പ്രധാന ശിഷ്യനായ ഷെയ്ഖ് ഉമറുൽ ഫാറൂസിയുടെ മകനായ ഷെയ്ഖ് മുഹീദ്ദീൻ ഇബ്രാഹിമിനെ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യിപ്പിക്കാൻ ഷെയ്ഖിന്റെ മജ്ലിസിൽ കൊണ്ടുവന്നു. ആ കുട്ടിയുടെ മുഖത്ത് നോക്കി, ഇബ്രാഹിമേ, നിന്റെ നേതൃത്വത്തിൽ ജ്ഞാന സദസ്സുകൾ സംഘടിപ്പിക്കപ്പെടും, നിനക്കെതിരെ ഒരു കലവും ഉയരുകയില്ല. ത്രിയാഖുൽ മുഹിബ്ബീൻ എന്ന ഗ്രന്ഥത്തിൽ ഷെയ്ഖ് തഖിയുദ്ദീൻ അബ്ദുൽ മുൻഇം പറയുന്നു, പിന്നീട് ഷെയ്ഖ് മുഹീദ്ദീൻ ഇബ്രാഹിമിന്റെ ജീവിതം മാതൃകാപരവും അനുകരണീയവുമായിരുന്നു. അദ്ദേഹത്തിന് സാധാരണക്കാർക്കിടയിൽ പോലും വലിയ അംഗീകാരം ലഭിച്ചു. മഹാനായ റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രവചനം പുലർന്നു. ഖിലാദത്ത് പേജ് എൺപത്. ഷെയ്ഖ് ഉമറുൽ ഫാറൂസിയോട് റിഫായി ഷെയ്ഖ് ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ വിവിധ രാജ്യങ്ങളിൽ മതപ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. ജനസഹസ്രങ്ങൾ അങ്ങയുടെ ഉപദേശങ്ങൾക്കായി ഉറക്കമൊഴിച്ചിരിക്കുന്ന അവസരം വരും. അന്ന് എന്നെ ഓർക്കണം. ഷെയ്ഖ് ഉമർ പിന്നീട് വിവിധ രാഷ്ട്രങ്ങൾ സഞ്ചരിച്ചു, സദസ്സുകൾ സംഘടിപ്പിച്ചു, ജനലക്ഷങ്ങൾ തടിച്ചുകൂടി. സുബഹി വരെ നീണ്ടുപോകാറുണ്ട് പ്രസംഗം. പെട്ടെന്ന് ഷെയ്ഖ് റിഫായി റളിയല്ലാഹുവിന്റെ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് ഓർമ്മ വന്നു. തന്നോട് ഓർക്കാൻ പറഞ്ഞ സമയം ഇതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഷെയ്ഖ് ഫാറൂസി തന്റെ സദസ്സിൽ മഹാനായി റിഫായി ഷെയ്ഖിനെ സംബന്ധിച്ചും അവിടുത്തെ ജീവിതത്തെപ്പറ്റിയും ത്വരീഖത്തിനെ സംബന്ധിച്ചും വിശദീകരിച്ചു. അവർ മുൻകൂട്ടി നടത്തിയ പ്രവചനം സദസ്സിനെ ബോധ്യപ്പെടുത്തി. ആ സദസ്സിൽ തന്നെ ധാരാളം ജനങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. മഹാന്മാരുടെ സദസ്സുകളിൽ എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവരും പങ്കെടുക്കാറുണ്ടായിരുന്നു. മഹാന്മാരുടെ സ്വാധീനം അവരുടെ മരണത്തിന് ശേഷവും പ്രതിഫലിക്കും. ഷെയ്ഖ് ജൗഹറുൽ യമാനി പറയുന്നു, ഷെയ്ഖ് റിഫാഈ ഇബാദത്തിനു വേണ്ടി പർണശാലയിൽ ഒരു കുബ്ബ നിർമ്മിച്ചിരുന്നു. അതിൽ മെഹ്റാബ് ഉണ്ടാക്കുന്ന സമയം നിർമ്മാണ ജോലിക്കാരന് കിബിലയുടെ ദിക്കിനെ സംബന്ധിച്ച് സംശയം വന്നു. അദ്ദേഹം ഷെയ്ഖിനോട് കാര്യം ഉണർത്തി. ഉടനെ ഷെയ്ഖ് മെഹ്റാബിലേക്ക് ഒന്ന് നോക്കി. ജോലിക്കാരനോട് പറഞ്ഞു, എൻ്റെ അടുത്തേക്ക് വരൂ. അദ്ദേഹം ഷെയ്ഖിന്റെ അടുത്തെത്തിയപ്പോൾ ഷെയ്ഖ് പറഞ്ഞു, അങ്ങോട്ട് നോക്കൂ. അദ്ദേഹം നോക്കുമ്പോൾ പരിശുദ്ധ കഅബ ഷരീഫ് തന്റെ കൺമുമ്പിൽ കാണുന്നു. മെഹ്റാബ് കഅബയുടെ നേരെയാണ് നിൽക്കുന്നത്, ഒരു വ്യത്യാസവുമില്ല. അദ്ദേഹം കാലിൽ വീണ് മാപ്പ് അപേക്ഷിച്ചു, കാലു ചുംബിച്ചു. ഷെയ്ഖിന്റെ സേവകനായി തുടർന്നു. അർ-റൗദുൻ നളീർ പേജ് പതിനേഴ്. റബ്ബേ, ഞങ്ങളെ റിഫായി ഷെയ്ഖിന്റെ യഥാർത്ഥ മുരീദന്മാരിൽ ഉൾപ്പെടുത്തി ദീനും ദുന്യാവും തന്ന് അനുഗ്രഹിച്ചു. രോഗങ്ങളെല്ലാം ശിഫയാക്കി, ആവശ്യങ്ങൾ നിറവേറ്റി തന്ന് എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടുത്തി, ഈമാനും തഖ്വയും ഏറ്റിത്തന്ന് ഐശ്വര്യം പ്രദാനം ചെയ്തു. ദഅവത്തിൽ മരിക്കുവോളം ഉറച്ചു നിന്ന് ഹുസ്നുൽ ഖാത്തിമത്തും സ്വർഗവും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.